ഒരു കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ വികാസത്തിൽ ഉറക്കം ഒരു നിർണായക ഘടകമാണ്. ഉറക്കം ഒരു കുഞ്ഞിന്റെ മാനസികാവസ്ഥയെയും ആരോഗ്യത്തെയും നേരിട്ട് സ്വാധീനിക്കും. കൂടാതെ വൈജ്ഞാനികമായ കഴിവുകൾ, ജാഗ്രത, പ്രതിരോധശേഷി, മാനസികാവസ്ഥ എന്നിവയെല്ലാം ഉറക്ക രീതികളെ സ്വാധീനിക്കും. അസ്വസ്ഥമായതോ ക്രമരഹിതമായതോ ആയ ഉറക്ക രീതികളുള്ള ഒരു കുട്ടിക്ക് അസ്വസ്ഥതയും ക്ഷോഭവും പ്രകടമാകും. ശിശുക്കളിലും കൊച്ചുകുട്ടികളിലും ഉറക്കക്കുറവിന്റെ സാധാരണ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കണ്ണുകൾ ഇടയ്ക്കിടെ തിരുമുന്നതും കോട്ടുവായിടലുമൊക്കെയാണ്. ഇത് രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കുകയും ചെയ്യും. ഇനി കുട്ടികളിൽ മികച്ച ഉറക്കത്തിനായി കുറച്ച് ദിനചര്യകൾ ട്രൈ ചെയ്യാം. കുട്ടികൾക്ക് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നതിന് മാതാപിതാക്കൾക്കുള്ള പ്രധാന ചില നുറുങ്ങുകൾ നോക്കാം. ഉറങ്ങുന്നതിനും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും മുൻപ് പ്രകാശമാനമായ വെളിച്ചത്തിലേക്ക് മൊബൈൽ ഫോൺ, TV, കമ്പ്യൂട്ടറുകൾ തുടങ്ങിയ എല്ലാതരം ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്കുമുള്ള എക്സ്പോഷർ കുറയ്ക്കുക. ഉറങ്ങുന്നതിന് മുൻപ് പല്ല് തേക്കുന്നതും വാഷ്റൂമിൽ പോകുന്നതും കുട്ടികളെ ശീലിപ്പിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. കുട്ടികളെ എളുപ്പവും സുഖകരവുമായ നൈറ്റ് ഡ്രസ്സുകൾ ധരിപ്പിക്കാം. കുട്ടികൾക്ക് പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കാം, നിറങ്ങൾ കൊടുക്കാൻ അനുവദിക്കാം, കുളിപ്പിക്കാം. ഇവയൊക്കെ അവർക്കൊരു ശാന്തമായ അന്തരീക്ഷം ഒരുക്കും. ഉറക്കസമയ ദിനചര്യ ക്രമീകരിക്കുമ്പോൾ മാതാപിതാക്കൾ ഒഴിവാക്കേണ്ട ഒരു തെറ്റുണ്ട്. സ്ഥിരമായൊരു ഉറക്ക ഷെഡ്യൂൾ പാലിക്കാത്തത് കുട്ടിയുടെ സ്വാഭാവിക ഉറക്ക രീതികളെ മാറ്റിമറിക്കും. പ്രവൃത്തി ദിവസങ്ങൾക്കും വാരാന്ത്യ ദിവസങ്ങൾക്കും ഇടയിൽ വ്യത്യസ്ത ഉറക്ക ഷെഡ്യൂളുകൾ ഉപയോഗിക്കുന്നത് ഉറക്ക രീതികളെ തടസ്സപ്പെടുത്തിയേക്കാം. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.